നമസ്കാരം. സൈക്കോളജിസ്റ്റും പഠനത്തിന്റെ ന്യൂറോസൈക്കോളജി ഗവേഷകനുമായ ഡോക്ടർ എ ബി ഡാനിയേലിന്റെ പ്രബന്ധങ്ങളിലെ ചില പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ ഇവിടെ നിങ്ങൾക്കായി ചർച്ച ചെയ്യുന്നു. നാം എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് നന്നായി പഠിച്ചത് മറന്നുപോവുക എന്നത്. എല്ലാം പഠിക്കുകയും റിവൈസ് ചെയ്യുകയും എഴുതി നോക്കുകയും പറഞ്ഞു നോക്കുകയും ചെയ്തു. പക്ഷെ പരീക്ഷയ്ക്ക് ഇരുന്നപ്പോഴാകട്ടെ പലതും ഓർമ്മ വരുന്നുമില്ല. എന്താണിതിനു കാരണം? നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ? വായിക്കുമ്പോഴും എഴുതുമ്പോഴും കാണുമ്പോഴും കേൾക്കുമ്പോഴും നിങ്ങളുടെ തലച്ചോറിൽ സൈക്കോളജിക്കൽ, ന്യൂറോളജിക്കൽ, കെമിക്കൽ, ഇലക്ട്രിക്കൽ പ്രക്രിയകൾ നടക്കുന്നു. ഉദാഹരണത്തിനു, ഇപ്പോൾ നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വായിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറിലെ ന്യൂറോണുകൾ പ്രവർത്തിച്ചു തുടങ്ങുന്നു. ഫലമായി തലച്ചോറിൽ രാസപദാർത്ഥങ്ങൾ പുറപ്പെടുവിക്കുകയും പുതിയ ന്യൂറോ കണക്ഷനുകൾ രൂപപ്പെടുകയും ചെയ്യുന്നു. ഇവിടെയാണ് ചിന്തിക്കേണ്ടത്, നിങ്ങൾ സ്റ്റഡി ചെയ്യുകയാണോ അതോ Learn ചെയ്യുകയാണോ? എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? സ്റ്റഡിയിങ് എന്നാൽ തിരിച്ചറിയലുകളും താൽക്കാലത്തേക്കുള്ള ഓർത്തുവെക്കലുമാണ്. എന്നാൽ Learn ചെയ്യുമ്പോൾ ആകട്ടെ നിങ്ങൾ അറിവുകൾ തലച്ചോറിനുള്ളിൽ ശേഖരിച്ചു വെക്കുകയും ആവശ്യം വരുമ്പോൾ അത് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിനു, നിങ്ങൾ ഒരു കടയിൽ നിന്നും ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു ട്രോളിയിൽ ശേഖരിക്കുന്നു. കൗണ്ടറിലേക്ക് പോകുന്നു, ക്യാഷ് കൊടുക്കുന്നു. പക്ഷെ സാധനങ്ങൾ അവിടെ തന്നെ വെച്ചിട്ട് വീട്ടിൽ പോകുന്നു എന്ന് കരുതുക. പഠനത്തിലെന്ന പോലെ നിങ്ങൾ വേണ്ടതെല്ലാം തിരിച്ചറിയുകയും തത്കാലത്തേക്ക് കൈവശം വെക്കുകയും ചെയ്തു. എന്നാൽ വീട്ടിൽ ചെന്ന് ആവശ്യത്തിനായി നോക്കുമ്പോഴോ അത് ഇല്ലതാനും. കാരണം തിരിച്ചറിഞ്ഞതും ശേഖരിച്ചതും എല്ലാം അവിടെ തന്നെ വെച്ചിട്ട് തിരികെ വന്നു. ഉപയോഗത്തിനായി കടയിൽ നിന്നും ശേഖരിച്ച സാധനങ്ങൾ ഉപയോഗപ്രദമാകണമെങ്കിൽ സാധനങ്ങൾ വീട്ടിലെത്തിക്കുകയും കൃത്യമായ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചു വെക്കുകയും വേണം. അടുക്കളയിലെ സാധനങ്ങൾ അവിടെയും, ബാത്റൂമിലെ സാധനങ്ങൾ അവിടെയും, ബെഡ്റൂമിലെ അവിടെയും. എന്നാൽ ഇവയെല്ലാം മാറ്റിമറിച്ചു വെച്ചാലോ? അത് ആവശ്യത്തിനായി നോക്കുമ്പോൾ കാണുകയില്ല, ഉപയോഗിക്കാൻ സാധിക്കുകയുമില്ല. ഇതാണ് നാം സാധാരണയായി ചെയ്യാറുള്ള പഠനത്തിന്റെ പ്രക്രിയ. സ്റ്റഡിയിങ് എന്ന പ്രോസസ്സ് തിരിച്ചറിഞ്ഞ് ശേഖരിച്ചു വെക്കും. എന്നാൽ ലേണിംഗ് എന്ന പ്രോസസ്സിലൂടെ കൃത്യമായ സ്ഥലത്ത് സൂക്ഷിച്ചു വയ്ക്കില്ല. അതിനാലാണ് പരീക്ഷ ഉൾപ്പെടെയുള്ള സമയത്തു അത് ഉപയോഗിക്കാൻ സാധിക്കാത്തതു. അപ്പോൾ സ്റ്റഡി ചെയ്താൽ മാത്രം പോരാ, Learn ചെയ്യുക കൂടി ചെയ്താൽ മാത്രമേ പഠിച്ച അറിവുകൾ പരീക്ഷ ഉൾപ്പെടെയുള്ള ആവശ്യസമയങ്ങളിൽ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഇനി ഒരു പുസ്തകം തുറക്കുമ്പോൾ, ഒരു പാഠം കേൾക്കുമ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കുക, നിങ്ങൾ സ്റ്റഡി ചെയ്യുക മാത്രമാണോ അതോ Learn ചെയ്യുക കൂടി ചെയ്യുന്നുണ്ടോ? നാം പഠിക്കുന്നതിനെക്കുറിച്ചും അത് ശേഖരിക്കുന്നതിനെക്കുറിച്ചും സംസാരിക്കുകയും പരിശോധിക്കുകയും ചെയ്തു. എന്നാൽ ഇത് തലച്ചോറിൽ യഥാർത്ഥത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു? എങ്ങനെയാണ് സ്റ്റഡി ചെയ്തത് ലേർണിംഗ് ആക്കി തലച്ചോറിൽ സൂക്ഷിച്ചു വെക്കുന്നത്? തലച്ചോറിലെ ന്യൂറോളജിക്കൽ തലത്തിൽ എന്ത് സംഭവിക്കുന്നു? സ്റ്റഡിയിങ് ലേർണിംഗ് ആക്കാൻ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ തലച്ചോറിലെ വിവിധ ഭാഗങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു? സ്റ്റഡി ചെയ്തത് Learn ചെയ്യാൻ സാധിക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ളതിന്റെ കാരണങ്ങൾ അവതരിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ ന്യൂറോണുകൾ, സൈനാപ്പുകൾ, തലച്ചോറിന്റെ അറിവ് സംഭരിക്കാനും തിരിച്ചെടുക്കാനുമുള്ള കഴിവ് എന്നിവയുടെ ആകർഷകമായ ലോകത്തിലേക്ക് ഒരു യാത്ര നടത്തും. അറിവിന്റെ ലോകത്തിലേക്ക് കൂടുതൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുകയും ചെയ്യുക. Thank you for watching. From Doctor A B Daniel.